Hi guys, welcome back YouTube channel. ഞാൻ എറണാകുളം പോവാണ്. ഞാൻ എടുത്തു വന്നപ്പോൾ റെഡിയായി. കാരണം സമയമില്ല, നിങ്ങൾക്കറിയാലോ, തിരക്കാവും. മീൻസ് ഞാൻ ലാസ്റ്റ് മിനിറ്റിലാണ് എല്ലാം റെഡിയാവുന്നത്. അങ്ങനെയൊന്നുമില്ല. ഇനി ബാക്കി റെഡിയാവുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. സോ ഞാൻ അത് കാണിക്കാം. കാരണം ഞാൻ ഭയങ്കര ലേറ്റായി, നല്ല രീതിയിൽ ലേറ്റായി. I know, എനിക്കറിയാം ഞാൻ നല്ല രീതിയിൽ ലേറ്റായിരുന്നു. ബട്ട് ഒരു മനസ്സ് ഞാൻ ഉറക്കപ്പിച്ചാണ്. ഒന്ന് എൻ്റെ ഉറക്കം ശരിയായിട്ടില്ല. മൂന്ന് മണി നാല് മണിയും കണ്ട് കിടന്നപ്പം എൻ്റെ രണ്ട് ഒരു രണ്ട് ചെത്ത രണ്ട് ഫ്രണ്ട്സുകൾ വിളിച്ച് എൻ്റെ ഉറക്കം കളഞ്ഞു. എന്നെ ഉറക്കാൻ വിടുന്നില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാനിരിക്കുമായിരുന്നു. നാളെ ഷൂട്ടുണ്ട് എറണാകുളം. അപ്പോൾ അതിൻ്റെ റെഡിയാവലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര നോയ്സാണെന്ന് തോന്നുന്നു. ഫാനിൻ്റെ സൗണ്ടായിരിക്കും നല്ല രീതിയിൽ കേൾക്കുന്നത്. ഉറങ്ങിയതൊന്നും സെറ്റായിട്ടില്ല, കാരണം ഭയങ്കര ലേറ്റായി. ഞാൻ റെഡിയായി, ഓൾമോസ്റ്റ് ഞാൻ റെഡിയായി. ഇനി മുടി കൂടെ സെറ്റ് സെറ്റാക്കാറുള്ളൂ. അപ്പോഴവർക്ക് വീഡിയോ എടുത്തില്ലല്ലോ. എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെയാണ്, എന്ത് ചെയ്യാനാ. ഷൂട്ടിൻ്റെ അവിടുത്തെ ഒന്നും ഞാൻ കാണിക്കത്തില്ല. ഇന്ന് ഇവിടുന്ന് എറണാകുളം എത്തുന്ന വരെയുള്ള കുറച്ച് ഇതെടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. നാളത്തെ ഷൂട്ടിന് പോകുന്നതോ അതൊന്നും കാണിക്കാൻ തോന്നുന്നില്ല, because അവിടെ ഫോൺ അലോഡല്ല. അപ്പം ക്യാമറ ഓണാക്കാൻ പറ്റില്ല, ഫോൺ അലോഡല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് കാര്യമില്ല. ഫോണെല്ലാം ബാഗിൽ വെച്ചിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സെക്യൂറാണ്. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡിയാവുക. ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ലിപ്സ്റ്റിക് ഇട്ടു, ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ ഉറക്കപ്പിച്ചായത് കാരണം ലൈറ്റ് ശരിയല്ലേ, ഉറക്കപ്പിച്ചായത് കാരണം ഒന്ന് എനിക്ക് നേരെ ചൊവ്വേ ഒരുങ്ങാൻ പറ്റിയിട്ടില്ല. ഒരുങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തിന് ഞാൻ പോകുന്ന ട്രെയിനിലാണ്. ആര് കാണാനോ, അയ്യോ ഒരുങ്ങിയില്ലെങ്കിൽ സുന്ദരിയല്ലേ. അപ്പം മമ്മി അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരുന്നു. മമ്മി ഓടി നടന്ന് റെഡിയാവുന്നത് കണ്ടോണോ? ഓടുന്നുണ്ടോ? ഇവിടെ വരും, എന്നോട് കണ്ണെഴുതാൻ പറയും. അപ്പം അങ്ങനെ എന്നും ആലോചിക്കും, വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, ഇടണം. ആഹാ, മമ്മി വരുന്നുണ്ട്. ഗൈസ്, മമ്മിക്ക് കണ്ണെഴുതരുത്. ഇതാണ് മമ്മ, നമുക്ക് മമ്മീനെ കണ്ണെഴുതി കൊടുക്കുന്ന കാണിക്കാം നിങ്ങളെ. ഇവിടെ ഇനി ഇപ്പോൾ ഒരു അടി കൊലപാതകം എല്ലാം കണ്ടു വരും.
ഇനി ഞാൻ അവിടെ ചെന്നിട്ടെടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കത്തി അടിച്ചുകൊണ്ടിരിക്കും. വെറുതെ വീഡിയോ ലാഗാക്കണ്ട. വെറുതെ അഞ്ച് മിനിറ്റത്തെ വീഡിയോ ഞാനിത് രണ്ട് മണിക്കൂറാക്കണ്ട, വെറുതെ വരണ്ട, സീരിയലാക്കണ്ട, സിനിമയാക്കണ്ട. ബാഗ് പാക്ക് ചെയ്തു, എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പ് ബുഷ് ട്രൈപോഡൊക്കെ ഞാൻ നേരത്തെ എടുത്തു വെച്ചു. ഇറങ്ങി ഡ്രസ്സ് ഇറങ്ങി കയറാൻ പോവാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. ലേറ്റായി ഓടിക്കൊണ്ടിരിക്കുവാണ്. മമ്മി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ദേ മമ്മി, മമ്മി ഹായ് പറ. ഹായ്. മമ്മിയുടെ ഫ്ര ട്രെയിനിലുള്ള മമ്മിയുടെ ട്രെയിനിലുള്ള ഫ്രണ്ട്സിനെല്ലാം പരിചയപ്പെടുത്തി തരാം. മമ്മി എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കണേ. ഞാൻ ട്രെയിനിൽ കയറി കഴിയുമ്പോൾ എല്ലാവരും കാണാം. കുറേ നേരം സംസാരിക്കാം, ഭയങ്കര കത്തിനെ. പക്ഷെ ഇതിനകത്ത് വീണച്ചേച്ചി ഇല്ലാതായിപ്പോയി. വീണച്ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു ഗൈസ്. മീൻസ് നല്ല രസമായിരുന്നു. വീണച്ചേച്ചി ഉണ്ടെങ്കിൽ വീണച്ചേച്ചിനെ ഇരുന്ന് ഇങ്ങനെ ചൊറിയായിരുന്നു എനിക്ക്. മീൻസ് വീണച്ചേച്ചിയുടെയൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യം എടുത്ത് നമുക്ക് ചെയ്യാം, കാരണം നമ്മുടെ വൈബായിരുന്നു. കുഴപ്പമില്ല, ബാക്കിയുള്ളവരെല്ലാം അടിപൊളിയാ. വീണച്ചേച്ചിയൊക്കെ ഉണ്ടല്ലേ, കുറേ നാളായി എല്ലാവരും കണ്ടിട്ട്. അപ്പം ട്രെയിനിൽ കയറിയിട്ട് ആണോ റെയിൽവേ സ്റ്റേഷൻ അനൗൺസ്മെൻറ്റ് പറഞ്ഞു. ടിക്കറ്റൊക്കെ കൊടുത്തോ? വിളിച്ചു ചോദിച്ചു. ടിക്കറ്റ് എടുക്കുമോ, ബുക്ക് ചെയ്യുമോ? എൻ്റെ ഫോണിൽ ആപ്പില്ല, ഇനി ഡൗൺലോഡ് ചെയ്ത് ഒരു സമയവും നെറ്റും ഇല്ല, ഒന്നുമില്ല. എൻ്റെ ഔട്ട്ഫിറ്റ് അടിപൊളിയാ, പറഞ്ഞ് മറക്കണ്ട. Outfit Irani boutique, okay, Irani designs, അടിപൊളി സ്റ്റിച്ചിങ്ങാണ്. മമ്മി എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? മമ്മി എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഒറ്റ ട്രെയിൻ പോലും ഇല്ല ഗൈസ്. രണ്ട് അമ്മി ആ പട്ടിയുടെ കാര്യമല്ലേ മമ്മി പണ്ടൊക്കെ പറഞ്ഞത്?
ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഇത് ഗൈസ് ഇനി ഓടണം നമ്മൾ, ഇനി ഓടാൻ പോവാണ് ഗൈസ്. അങ്ങനെ ട്രെയിനിൽ കയറി കയറിയിട്ട് കുറച്ച് നേരമായി. സീറ്റ് കിട്ടിയത് ഇപ്പളാ.
ഇതാണ് മമ്മിയുടെ ഫ്രണ്ട്സ്. എല്ലാം ഫോണിനകത്താ. വാ തുറന്ന് ആരും മിണ്ടത്തില്ല. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ചിലക്കുന്നത്. നിങ്ങൾക്കറിയാലോ, എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തു. ഇവരാരും മിണ്ടാത്തോണ്ട് ഞാൻ ഫോൺ എടുത്തു. നല്ല മഴക്കാറാണ് ഗൈസ് ഇവിടെ. ഭയങ്കര മഴയാണ് ഇവിടെ, ഭയങ്കര മഴയാണ്. സന്തൂർ മമ്മിയാട്ടോ എടുത്ത് പറയണം, ഇല്ലെങ്കിൽ വല്ല ഫോളോവേഴ്സ് എന്തെങ്കിലും കൂടിയാലോ. പറ്റിയില്ല, അതിന് മുമ്പ് മഴ പെയ്തു. അമ്മയിലെ ഓട്ടത്തിന് വിളിക്കാം, ഓട്ടം വിളിക്കാൻ വേണ്ടി ഓടി നടക്കുക. നല്ല മഴയാ, നല്ല മഴ. I S P ആരും വരുന്നില്ല. ഒരു കോമ്പറ്റീഷൻ നടത്തിക്കുക, ആരേറ്റവും നന്നായിട്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്.
നല്ല രസമുണ്ട്. ഇത് വാങ്ങാൻ ചാൻസ് ഉണ്ട്.
ഒരുത്തി രണ്ട് മണിക്കൂറായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇവിടെ രണ്ട് ചെയിൻ ഉണ്ടാക്കി, രണ്ട് ബ്രേസ്ലെറ്റ്, രണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി. ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടും ഒരു ബീഡ്സ് വെച്ചിട്ടും ഒരു ഇവിടെ ഒരുത്തി കുറേ നേരമായി കോർക്കാൻ തുടങ്ങിയിട്ട്. ഇതെങ്ങനെ വരെ നടക്കുമോ? ഏ
എന്ത് വീണോണ്ടിരിക്കും.
നിന്നെ കൊണ്ട് പറ്റും, you try.
ആ റെഡ് വെച്ചപ്പോൾ മോശമായിപ്പോയി.
നിന്നെ കൊണ്ട് പറ്റും. എന്ത് ക്യൂട്ടല്ലേ എന്റെ സിസ്റ്ററാ. പിന്നെ എന്റെ തീർന്നു, അവള് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. എന്റെ ഇത് കാറ്റി മാറ്റാം. എന്റെ ഇത് കണ്ടു, എന്റെ റബ്ബർ ബാൻഡിൻ്റെ ഉണ്ട്. എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു ഞാൻ ഇത്ര വലിയ കലകാരിയായിരുന്നു. എൻ്റെ കഴി എൻ്റെ ഉള്ളിൽ ഇത്ര വലിയ കല ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇവള് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. Thank you.
ആ, you most welcome.
പിന്നെ ഞാൻ പൊട്ടാനുള്ളത്, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഗ്രീൻ ഇച്ചിരി കൂടിപ്പോയില്ലേ?
ഇല്ല, ഞാൻ സിം ഞാൻ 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 ഭയങ്കര എസ്തെറ്റിക് എന്നാ മറ്റേ എന്നാ പറയുന്നത്, നിങ്ങൾ എസ്തെറ്റിക് അല്ല, മീൻസ് ക്യൂട്ട് ആൻഡ് പൂക്കി പൂക്കി സ്റ്റൈൽ, മറ്റേ മിനിസോ ടൈപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്.
അതെ, ഗ്രീൻ
മിനിസോ കണ്ടോ, മറ്റേ Hello Kitty, teddy, teddy bear ആണോ മറ്റേത് എന്നാ തവള, ഹലോ കിറ്റി തവള, പിന്നെ ഒരു റബ്ബർ ബാൻഡ്, റബ്ബർ ബാൻഡ്.
തവള. ഇതെവിടെ വെച്ചാ ഉണ്ടാക്കിക്കണേ? ഒന്ന് പറഞ്ഞേക്കാം.
ഞങ്ങൾ ഉണ്ടാക്കിയത് വേറെ എങ്ങുമല്ല, ഇൻകം ടാക്സ് ഓഫീസിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ ബോർഡുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബോർഡ് എന്തെടി? ആ എഴുതിയത് കാണിക്കത്തില്ലേ? ഇൻകം ടാക്സ് കണ്ടോ? ആ അതെ, അതല്ല.
ദേ.
വെയിറ്റ് ചെയ്യുക, ഇങ്ങനെയാവും. Miss you, Tata. നോക്ക് ഇങ്ങോട്ട്. മെട്രോ സ്റ്റേഷനിൽ വന്നേക്കുക, വെയിറ്റ് ചെയ്യുക. ഇനി നേരെ റൂമിലോട്ട്, ഇനി നേരെ റൂമിലോട്ട്. അവിടെ ചെന്നുക, ഡ്രസ്സ് മാറുക, കുറച്ച് നേരം കിടക്കുക. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നോക്കണം, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നോക്കും. ഇങ്ങനെ ഞാൻ റൂമിലെത്തി, ഡ്രസ്സൊക്കെ മാറി ഞാൻ റൂമിലെത്തി. ഇനി ഉറങ്ങണം, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി കിടന്നുറങ്ങണം, നല്ല രീതിയിൽ ടയേർഡാ, ഉറങ്ങണം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ പുറത്തോട്ടൊന്നും പോകാൻ തോന്നുന്നില്ല എനിക്ക് ഇന്ന്. ഇവിടെ വന്ന് ഇവിടെ മഴയാ, എറണാകുളം മൊത്തം നല്ല രീതിയിൽ മഴയാ. ഞാൻ വന്നപ്പോഴേ മഴയത്താ ഞാൻ കുളിച്ചാ വന്നത്. പിന്നെ ഡ്രസ്സ് മാറി ഞാൻ പെട്ടെന്ന് അങ്ങ് കയറി കിടന്നു. അപ്പം പുറത്തൊന്നും പോകുന്നില്ല, മഴയായതാണ് മടി ഇറങ്ങാൻ. അക്കു വന്നിട്ട് ചിലപ്പം പോവാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും, ഉറക്കമായിരിക്കും. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. എനിക്കിപ്പം പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.
Okay, bye.